മോഹൻലാലിന് നമ്മുടെ കേരള സർക്കാർ കൊടുക്കുന്ന സ്വീകരണത്തിന് ലാൽ സലാം എന്ന് പേരിട്ടതില് രാഷ്ട്രീയമുള്ളതായി തോന്നുന്നുണ്ടോ?
കമ്മ്യൂണിസ്റ്റുകൾ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ നൽകുന്ന സ്വീകരണ പരിപാടിക്ക് ലാൽ സലാം എന്ന് പേരിട്ടതിൽ എനിക്ക് അസ്വാഭാവികതയൊന്നും തോന്നുന്നില്ല. ഹിന്ദി ഉറുദു ഭാഷയിലുള്ള ലാൽ എന്നും സലാം എന്നുമുള്ള രണ്ട് വാക്കുകൾ ചേർത്താണ് ലാൽ സലാം എന്ന അഭിവാദന പദം നിർമ്മിച്ചിട്ടുള്ളത് എന്ന കാര്യം അറിയാലോ. ലാൽ എന്നാൽ ചുവപ്പെന്നും സലാം എന്നാൽ അഭിവാദനം എന്നുമാണ് അർത്ഥം. സാധാരണ ചുവപ്പൻ അഭിവാദ്യങ്ങൾ എന്ന അർത്ഥം വരുന്ന റെഡ് സല്യൂട്ട്, ലാൽ സലാം പോലുള്ള വാക്കുകൾ ഉപയോഗിച്ചു വരുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ്. ഇക്കാര്യം ചെറിയ കുട്ടികൾക്ക് പോലും വ്യക്തമായിട്ട് അറിയാവുന്ന ഒന്നാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മോഹൻലാലിന് സ്വീകരണം നൽകുന്ന പരിപാടിക്ക് ലാൽ സലാം എന്ന സർക്കാർ ഉപയോഗിച്ച പദം ആ ലാൽ സലാം അല്ല എന്ന് മന്ത്രിക്ക് പറയേണ്ടി വന്നതുപോലും ഇപ്പോ വിവാദമുയർന്ന പശ്ചാത്തലത്തിലാണ്. മന്ത്രിയല്ല ആര് തന്നെ പറഞ്ഞാലും ലാൽ സലാം എന്ന വാക്കിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. മാത്രല്ല, ഈ ഒരു സ്വീകരണത്തിന് പിന്നിലെ രാഷ്ട്രീയവും പകല് പോലെ വ്യക്തമാണ്. ദേശീയ പുരസ്കാരം നൽകി മോഹൻലാലിനെ കാവിയോടടുപ്പിക്കാൻ BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ തിരുവനന്തപുരത്ത് സ്വീകരണം നൽകി മോഹൻലാലിനെ ഇടതുപക്ഷത്തോട് ചേർത്ത് നിർത്താനാണ് CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ബോധപൂർവം ലാൽ സലാം എന്നുള്ള ഒരു പേരിട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് എന്റെയും ഒരു വിലയിരുത്തൽ.